ഇതെന്താമത്? കുമ്പളങ്ങിയ അതാ പടവലങ്ങിയ?
ഇത് കുമ്പളങ്ങയല്ല പടവലങ്ങ, ഇതിനെയാണ് ചൊരക്ക പറയുക.
ചൊരക്കിയാ?
ആ
ചൊരക്കാ. ആ, എന്താ ഓരോ പേര്, എന്താ ഓരോ പേര്?
ആ എന്ത് ചൊരക്കിനെ കണ്ടിട്ടില്ലെങ്കിൽ
ഇന്ത്യ.
ചൊരക്ക വെച്ചിട്ടൊരു കറി വെക്കാൻ പോകണം കേട്ടോ,
ആ,
ഒരു പുളിങ്കറി.
പുളിങ്കറി ചൊരക്ക വെച്ചിട്ട്.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക.
വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണേ, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ചൊരക്ക വെച്ചിട്ട് എങ്ങനെ പുളിങ്കറി വെക്കാന്ന് നോക്കാം.
നോക്കാം.
ഇതൊക്കെ ഒന്ന് ചെത്തി എടുക്കട്ടെ കേട്ടോ.
ഏ പതുക്കെ മാറിക്കണ, അങ്ങനെയല്ല ചെത്തുക. ആ
എക്സ്പീരിയൻസർ, വലിയ എക്സ്പീരിയൻസ് കാരണാ.
ഇല്ലേ?
ഇങ്ങനെയാണ് ചെത്തുക അല്ലേ?
അതാണെങ്കിൽ എന്നോടല്ലാന്നും കൊണ്ട് നിൽക്കണം.
കത്തില്ലേ? ഇത് പരിപ്പ് കഴുകിയതാണ് കേട്ടോ.
എൻ്റെ സോ മറ്റേ ലഞ്ച് ബോക്സാ. ഞാൻ നിങ്ങൾക്ക്
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഓക്കെ വേവിക്കുക.
ഒരു വിസിൽ വിട്ടാ, ഒറ്റ വിസിൽ വിട്ടാ.
ഒരു വിസിൽ വരുന്നവരെ വേവിക്കുക, അല്ലെങ്കിൽ ഉടഞ്ഞു പോകും.
ആ അതെ, പരിപ്പ് വെന്ത് നോക്കട്ടെ കേട്ടാ. ആ പരിപ്പ് വെന്ത് തുടങ്ങി.
ഉടഞ്ഞ വെന്തു.
അത് വെന്തു. ഇത് ചട്ടിയിലേക്ക് മാറ്റട്ടെ കേട്ടാ,
അപ്പം
മൺചട്ടിയിലേക്ക് മാറ്റി പരിപ്പിനെ കേട്ടാ.
ഇനി കറി ബാക്കി ഇവിടെയാണ്.
ഇനി ഇതാ നമ്മുടെ ചൊരക്കിട്ട് കൊടുക്കട്ടാ. ഇന്ന് സ്കൂളൊന്നും ഇന്ന് സ്കൂളൊന്നും ഇല്ല, അതുകൊണ്ട് പതുക്കെ ചെയ്യും.
ഇക്കിള് വരുന്നു, ഇക്കിള് വരുന്നു, ഇക്കിള്.
ഇതാ
ഇനി
ചെറിയ മൂന്ന് പച്ചമുളക്, അതെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ഇതിലിട്ട് കൊടുക്കട്ടെ കേട്ടാ.
പച്ചമുളക് എന്താ ഇങ്ങനെ വളഞ്ഞിരിക്കണം? ഒരുമിച്ചിട്ട് വേവിക്കല്ലേ? ഇനി ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ഉണ്ടേ?
ഇത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ.
യാ, മുളക് പൊടി, ഉപ്പോ,
ഇതാ ഒരു ടീസ്പൂണ്, ഒന്നര ടീസ്പൂൺ മുളക്,
മുളക് പൊടി, ഉപ്പ്.
ഉപ്പൊക്കെ പാകത്തിന് കേട്ടോ.
ഞാൻ പറഞ്ഞില്ല ഇത്രയും സാധനങ്ങൾ ഇടും, എന്നിട്ട് വേവിക്കില്ലേ?
ഞാൻ അടച്ചു വെച്ച് വെക്കട്ടെ കേട്ടോ.
ഉം.
ഇത് ഒരു മുറി തേങ്ങയാണ്.
ആ, ഒന്ന് അരച്ചെടുക്കാം.
കുറച്ച് ഒരു കാൽ ടീസ്പൂണ് ജീരകം,
ജീരകം രണ്ടും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം അല്ലേ?
നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരക്കട്ടെ കേട്ടോ, കളറിന്.
അതിലെന്താണ്? ആ ശരി.
ഒരു ശകലം മഞ്ഞൾപ്പൊടി
ഉം. എന്നിട്ട്
ഇതിട്ടിട്ട് ഒന്ന് അരച്ചിട്ട് വരട്ടെ കേട്ടോ.
കറി എന്തായി?
ചൊരക്കൊക്കെ വെന്തിട്ടുണ്ട് കേട്ടാ.
ഉം. ഇനി തേങ്ങ ഒഴിക്കണം.
അല്ല,
പുളി.
ഇത്ര പുളി നെല്ലിക്ക വലുപ്പത്തിൽ കേട്ടാ.
ഓക്കെ. ആ നെല്ലിക്ക. ഇന്ന് നെല്ലിക്കയാണ്. ഇപ്പം എപ്പോഴാണ് നാരങ്ങയാവുക? ഉം.
ഉറക്കം വരണം. പുളി ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ഉം. പുളി പിഴിഞ്ഞ് വെച്ചപ്പോൾ ശാന്തമായല്ലോ. അടച്ചു.
ഇതൊന്ന് തിളക്കട്ടെ കേട്ടാ.
ഉം.
പുളി ഒഴിച്ചിട്ട് തിളക്കട്ടെ.
ഒന്ന് തിളക്കട്ടെ.
നമ്മുടെ പുളി ഒഴിച്ചത് തിളച്ചു കേട്ടാ.
ആ യാ, മഞ്ഞ അരിപ്പ്, മഞ്ഞ അരപ്പ്.
ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കട്ടെ. ജീരകവും മഞ്ഞപ്പൊടിയും തേങ്ങയും കൂടി അരച്ചാണ്.
ഓക്കേ. മഞ്ഞപ്പൊടി ഇട്ടായിരിക്കും അല്ലേ? ഞാൻ അതുവരെ കണ്ടിട്ടില്ല. ഇല്ലമ്മ. ഉം. ഇനി അരപ്പിട്ടിട്ട് ഒന്ന് തിളയ്ക്കണം.
ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ.
ഒരു കുഞ്ഞു തള. നമ്മുടെ കറിയായാ?
കറി തിളച്ചു കേട്ടാ.
ഓക്കേ ഓക്കേ.
തുറക്കട്ടെ കേട്ടാ.
എന്താ കറി തിളക്കണോടെ?
എൻ്റെ താളിച്ച് ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
താളിപ്പ്. ഉം.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ഓ, ചൂടാവട്ടെ.
വെളിച്ചെണ്ണ ചൂടാവട്ടെ കേട്ടോ.
എണ്ണ ചൂടായാ? ഇനി കുറച്ച്
കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഓക്കേ
കടുക്,
കറിവിട്ടിട്ട് കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഉം.
വെളുത്തുള്ളി ചുവന്നുള്ളി കൂടി ചതച്ചതാണ് കേട്ടോ.
രണ്ട് മൂന്ന് വറ്റൽമുളക്.
രണ്ട് മൂന്ന് വറ്റൽമുളക്,
ഒപ്പം പറഞ്ഞു സെയിം പിച്ച്
കറിവേപ്പില.
കറിവേപ്പില. ഇനി നമ്മുടെ കളറിന് വേണ്ടി തുണ്ട് മുളക് പൊടി.
കളറിന് വേണ്ടിയിട്ട് ഒരു തൊട്ട് മുളക് പൊടി ഇട്ട് കൊടുത്തു. മുളക് പൊടി ഇട്ട് കൊടുത്തു.
ഉം. Oh God. What a colour.
അപ്പോൾ എൻ്റെ ചൊരക്ക പുളിങ്കറി
Ready. എന്താ കളർ? നല്ല രസമുണ്ട്. ഇളക്കണ്ടോ?
അത് ശരി. ചരക്ക പുളിങ്കറി പുളിങ്കറി ആയി.
ശരക്ക
ഇനി ഇതിനെങ്കിൽ പയറും കൂടിയിട്ട് മെഴുക്ക് പുരട്ടി മെഴുക്ക് പുരട്ടി വെക്കട്ടെ കേട്ടോ.
തോരൻ
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുക.
ചൂടാകുക. ആ ചട്ടിയിൽ തന്നെ വെച്ചാണ് കേട്ടോ.
ചൂടാവട്ടെ ചൂടാവട്ടെ. ആ ഓക്കേ.
കടുകിട്ട് കൊടുത്തു.
എങ്ങനെ ഇറക്കിയത്?
ഏത്
ഇനി കുറച്ച് വലിയുള്ളി, പിന്നെ കുറച്ച്
വലിയ രണ്ട് മൂന്ന് വറ്റൽമുളക്,
വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില.
കുറച്ച് കറിവേപ്പില, ഒരു രണ്ട്.
നന്നായി ഒന്ന് മൂക്കട്ടെ അല്ലേ?
നന്നായി മുക്കുക.
ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി,
ശകലം മഞ്ഞൾപ്പൊടി.
കാലിൻ്റെയും കാൽ ടീസ്പൂൺ,
അതെ,
ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ വഴുതനങ്ങ.
ഇത് നമ്മുടെ പയറും വഴുതനയും കൂടിയിട്ട് ഇതാ എന്ത്
എന്ത്
ഇനി ഉപ്പിടണല്ലേ?
ചെയ്യാനാ?
എന്ത് വേണേലും ചെയ്യാം.
അത് ശരി.
ഇനി ആവശ്യത്തിന്. അവിടെ എന്താ ഒരാൾ പമ്മി പമ്മി പോണേ?
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട്
ഒന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടോ.
ഓക്കേ, അടച്ച് വയ്ക്കണല്ലേ?
അതെ, ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടോ.
ഓക്കേ, കരിയായ കരി
എന്നിട്ട് പയറും വഴുതനയും കൂടി മെഴുക്ക് പുരട്ടി.
വഴുതനങ്ങയും റെഡി. കണ്ട എത്ര ഉണ്ടായിരുന്നാണ്, ഇപ്പൊ ഒക്കെ കുറഞ്ഞില്ലേ?
അതെ, ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഓക്കേ ഓക്കേ, ചോറെന്താ?
ചോറ് തരാം. ചോറ് വന്നു,
എന്താ മാറി ഞാൻ എടുക്കാം. എന്ത് നിൽക്ക്.
ഞാൻ എടുത്ത് തരാം കേട്ടോ. അയ്യോ,
അതാണ് പറഞ്ഞു ഞാൻ എടുക്കാം.
തീക്കളിയാ തീക്കളി.
തേക്കി വെക്കി തേങ്ങ തേക്കി വെക്കി.
ഇത് ഐസ്ക്രീമിൽ സ്പൂൺ ഇട്ട് വെച്ചിരിക്കണ പോലെ.
ചോറ് ഊറ്റട്ടെ കേട്ടോ.
ഓക്കേ,
ഏട്ടാ ഊറ്റണോ?
വാ ഓക്കേ.
അത് ഞാൻ ഊറ്റാ പറഞ്ഞു.
മാറി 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 ഞാൻ എടുക്കാം.
എന്താ പുക?
പൊക്ക പൊക്ക നടക്കൂല.
കിട്ട കുറെ നേരമായി.
എക്കിട്ട് ഞാനും കൂടി തെക്കിട്ട് പോയി, എക്കിട്ട് അങ്ങോട്ടും പോയി, ഞാനും ഇങ്ങോട്ടും പോയി.
അതാരത്?
അങ്ങനെ പറഞ്ഞാൽ മതി. അപ്പൊ എക്കിട്ടും പോകും.
ചോട് ചോട് ചോടേ.
ചൂട് ചോറ്, നല്ല ചൊരക്കക്കറി,
ആ ഇളക്കിയിട്ടില്ല. ആഹാ,
സൂപ്പർ പുളിങ്കറിയാണ് കേട്ടോ. എല്ലാവരും വെച്ച് നോക്കണം.
തേങ്ങ അരച്ചിട്ടുണ്ടെന്നുള്ളത് പുളിങ്കറി.
എന്താ?
തേങ്ങ അരച്ച പുളിങ്കറിന്ന്
ആ
ചാറ്
സൂപ്പർ പുളിങ്കറി.
മതി.
എന്താ പയറും
ആർക്ക്?
പേരി
മെഴുക്കുവരട്ടി
അമ്മയ്ക്ക് പരട്ടി.
കൊണ്ടുപോയി വേവുന്ന.
ഉണ്ണി ഉണ്ണി ചൂടോടെ ചോറിന് വായി കൊള്ളുള്ളൂ. അങ്ങനെയുണ്ട് കേട്ടോ എൻ്റെ ചൊരക്കക്കറി.
ചോരക്കി പരിപ്പം തനി നാടൻ കറി.
പൊളി.
തനി നാടൻ കറി,
ഞങ്ങളൊന്നും പറയാനില്ല, കാരണം ഞങ്ങളെ
സൗണ്ടേ ഇല്ല ഏട്ടന്.
തനി നാടൻ കറി പറഞ്ഞാൽ തനി നാടൻ സിമ്പിൾ കറിയാണ്.
നമ്മളെപ്പോഴും ഇതാണ്,
ഞങ്ങളെ
എല്ലാവരും
നമ്മളെപ്പോഴും ഉണ്ടാക്കണം, അതൊന്നും പറയാനില്ല.
ഞങ്ങളെ ഞങ്ങളെന്നും ഉണ്ടാക്കുന്നതാണ്.
നല്ല ആൾക്കാരൊക്കെ
ഞങ്ങളുടെ മെയിൻ ഷെഫാണ്.
ആര് മെയിൻ ഷെഫാണ് അമ്മ. പിന്നെ ഞാനില്ലാണ്ട് ആരാ വെക്കുക?
ഉണ്ട്.
അപ്പോൾ എങ്ങനെയുണ്ട് കറി പറയും.
അതിനാണ് സൂപ്പർ തന്നെ.
സൂപ്പറുണ്ട്, നന്നായില്ലേ?
തൊടാൻ പറ്റത്തില്ല പ്രശ്നം മാത്രമുള്ളൂ.
പുതിയൊരു വീഡിയോയിൽ ഈ കറി എല്ലാവരും വെച്ച് നോക്കുക. എൻ്റെ എന്നിട്ട് അഭിപ്രായങ്ങൾ പറയാ.
ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ട ലൈക്ക് കമൻ്റൊക്കെ ചെയ്യുക.
കമൻ്റൊക്കെ ചെയ്യുക.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ. അന്ന് മകൾക്ക് സ്കൂളിൽ ഏട്ടന് മാത്രമേ ഉള്ളൂ. എന്നാലും അച്ഛൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം.